ബാംഗ്ലൂരിൽ താമസവും ആഡംബര ജീവിതവും. കല്ലമ്പലം പോലീസ് പിടികൂടിയ യുവാവ് രാജ്യാന്തര മയക്കുമരുന്ന് കണ്ണിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. നൈജീരിയയിൽ നിന്നും മയക്കുമരുന്ന് ബാംഗ്ലൂരു വഴി കേരളത്തിലെത്തിക്കുന്ന ടീം ലീഡറെ കല്ലമ്പലം പോലീസ് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കുറ്റിയാടി അടുക്കത്ത് സ്വദേശി ആശാരി വീട്ടിൽ അമീർ എന്ന 39 വയസ്സുകാരനാണ് പിടിയിലായത്. കോഴിക്കോടാണ് സ്വദേശമെങ്കിലും 3 വർഷക്കാലമായി പ്രതി കുടുംബസമേതം ബാംഗ്ലൂരിലെ വിവിധ ആഡംബര പാർപ്പിട സമുച്ചയങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നും MDMA കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിലെ ലഹരി മാഫിയകൾക്ക് വിൽപ്പനയ്ക്കായി എത്തിച്ചു നൽകുന്നതിൽ പ്രധാനിയാണ് ഇയാൾ. ബാംഗ്ലൂരിൽ നിന്നും ലഹരി മരുന്ന് ശേഖരവുമായി ഇക്കഴിഞ്ഞ 16-ന് രാവിലെ കല്ലമ്പലത്തെത്തിയ വർക്കല സ്വദേശികളായ ദീപു, അഞ്ജന എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. റിമാൻഡിലായിരുന്ന പ്രതി ദീപുവിനെ കല്ലമ്പലം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതികൾ ലഹരി ശേഖരം വാങ്ങിയ ബാംഗ്ലൂരിലെ ഉറവിടം കണ്ടെത്തിയത്. ദീപുവിനെയും കൊണ്ട് കല്ലമ്പലം SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിലെ മൈലസാന്ദ്രയിലെ ആഡംബര ഫ്ളാറ്റിൽ എത്തുകയായിരുന്നു. അവിടെ കുടുംബസമേതം താമസിച്ചിരുന്ന കോഴിക്കോട് കുറ്റിയാട് സ്വദേശിയായ അമീറിനെ പോലീസ് അതിസാഹസികമായി ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയായിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി, പേരാമ്പ്ര, മട്ടന്നൂർ, വയനാട്, തൊണ്ടനാട് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ കേസുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് ഇപ്പോൾ പിടിയിലായ അമീർ. ബാംഗ്ലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയുമായി പോലീസ് കല്ലമ്പലത്ത് എത്തി. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയെന്ന് കല്ലമ്പലം SHO Praiju അറിയിച്ചു.
കണ്ടുപിടിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അതിനെ തുടർന്നുള്ള ഒരു അന്വേഷണം നടത്തിയാണ് ഇന്നലെ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള ഒരു അമീർ എന്നാളിനെ, യഥാർത്ഥത്തിൽ കോഴിക്കോടുകാരനാണ്, ഇലക്ട്രോണിക് സിറ്റിയിലെ പല ഫ്ലാറ്റുകൾ വാടകയ്ക്ക് എടുത്ത് മാറി മാറി താമസിച്ച് ഈ MDMA നൈജീരിയക്കാരിൽ നിന്ന് കളക്ട് ചെയ്ത് അയാളുടെ കാരിയേഴ്സ് വഴിയും അല്ലാതെയും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. ഈ അമീറിനെതിരെ സമാന രീതിയിലുള്ള കേസുകൾ കോഴിക്കോട് ജില്ലയിലെ സ്റ്റേഷനിലും കണ്ണൂർ ജില്ലയിലെ സ്റ്റേഷനിലൊക്കെ ഉണ്ട്. കൂടുതൽ സ്റ്റേഷനിൽ കേസുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഡാൻസാഫ് ടീമംഗങ്ങളായ അനൂപ്, വിനീഷ്, ഇവിടെ തന്നെ സ്റ്റേഷനിലെ ഡ്രൈവറായ ഷിജാസ് എന്നുള്ളതായിരുന്നു. വർക്കല DYSPയുടെയും narcotic cell DYSP Varkala DYSP Gopakumar സാറിന്റെയും narcotic cell DYSP Pradeep സാറിന്റെയും നേരിട്ടുള്ള മേൽനോട്ടമുണ്ടായിരുന്നു ഈ കേസിൽ. ഇയാൾ കൂടെ ഇനി കൂടുതൽ ആൾക്കാരുണ്ടോ എന്നറിയാൻ പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി ദീപുവിന്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങി വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്ന കല്ലമ്പലം സ്വദേശി ഷാൻ എന്ന യുവാവിനെക്കുറിച്ചും പോലീസ് മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഇയാളെയും കോടതിയിൽ ഹാജരാക്കുമെന്ന് കല്ലമ്പലം പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Varkala tourism മേഖലയുടെ പ്രധാന പ്രവേശന കവാടമായ കല്ലമ്പലം പട്ടണം മയക്കുമരുന്ന് വിപണനത്തിന്റെ ഒരു ഹബ്ബ് ആക്കി മാറ്റാനുള്ള ഗൂഢശ്രമങ്ങളാണ് മയക്കുമരുന്ന് ലോബി കാലാകാലങ്ങളായി ശ്രമിക്കുന്നത്. നിരവധി മയക്കുമരുന്ന് കടത്തുകാരെയാണ് കല്ലമ്പലത്തിലും പരിസരത്തും വെച്ച് പോലീസും എക്സൈസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. News desk, Varkala media.